പതിനാറാമത്തെ ദിവസം കാൻഡലിംഗ് നടത്തിയപ്പോൾ അകത്തുള്ള എയർ ബബിൾ കാണാനുണ്ട്. ജീവൻ്റെ തുടിപ്പാണ് അന്വേഷിക്കുന്നത്. ജീവൻ്റെ തുടിപ്പ് എവിടെയും കാണാനില്ല. അല്ല, എന്തോ ഉണ്ടോ? ഓ, ഉണ്ട് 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 ഉണ്ട്. അതിനകത്ത് ജീവനുണ്ട്. ഡീപ്പ് ഡിപ്പ് മെത്തേഡിൽ ഇൻക്യുബേഷൻ ചെയ്തപ്പോൾ ഉള്ള റിസൾട്ടാണിത്. അടുത്ത മുട്ടയുടെ സ്ഥിതിയാണ്. ഡീപ്പ് ഡിപ്പ് മെത്തേഡിൽ ഡ്രൈ ഇൻക്യുബേഷനാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തുടിപ്പാണ് അന്വേഷിക്കുന്നത്. ഇതും പോസിറ്റീവാണ്. അതായത് ഇതിനകത്ത് ജീവനുണ്ട്. താങ്കൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്തോ? നോക്കൂ, വീണ്ടും നിഴലുകൾക്ക് അനക്കം വെച്ചിട്ടില്ലേ? ഉണ്ട്. ഇതും പോസിറ്റീവ്ലി ഒരു കോഴിക്കുഞ്ഞാണ്. ഇത് മൂന്നാമത്തെ എഗ്ഗാണ്. ഇതിനകത്തും നിഴലുണ്ട്, പക്ഷേ ജീവൻ്റെ തുടിപ്പാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ആ, തീർച്ചയായും ഇതിലും ഒരു കോഴിക്കുഞ്ഞുണ്ട്. ഇതാണ് അടുത്ത എഗ്ഗ്. ഇതിനകത്ത് നാടൻ കോഴിക്കുഞ്ഞാണ്, തനി നാടൻ കോഴിക്കുഞ്ഞാണ്. വളരെ വ്യക്തമായി കാണാവുന്നതാണ്.
ജീവൻ്റെ തുടിപ്പ്. ഇതിലും ഒരു നല്ല കോഴിക്കുട്ടി ഒളിഞ്ഞിരിക്കുന്നു. വരും, രണ്ട് ദിവസം കൊണ്ട് പുറത്തു വരും. ഇതാണ് അടുത്ത എഗ്ഗ്. അഞ്ചാമത്തതാണെന്ന് തോന്നുന്നു. ഞാൻ ഇപ്രാവശ്യം എല്ലാ എഗ്ഗുകളും എല്ലാ മുട്ടകളും ടെസ്റ്റ് ചെയ്യുന്നതല്ല, സാമ്പിളായിട്ട് പല ഭാഗങ്ങളിൽ നിന്ന് എടുത്ത് ഒരു പരിശോധന നടത്തുന്നു എന്ന് മാത്രം. ഇത് കാണാനൊരല്പം ബുദ്ധിമുട്ടുണ്ട്. എയർ സെല്ല് കാണാവുന്നതാണ്. കിടത്തി വെച്ച് നോക്കാം. ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ. ആ, ഇരുടാവുമ്പോൾ ചിലപ്പോൾ നന്നായിട്ട് കാണാൻ പറ്റിയേക്കും. എയർ സെല്ല് കാണാം, മുഴുവനായും നിറഞ്ഞു കിടക്കുന്നു. ആയതിനാൽ നമുക്ക് പറയാൻ പറ്റില്ല ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഇതിനകത്ത് ഉണ്ട്, പക്ഷേ ജീവൻ്റെ തുടിപ്പ് ആണ് നമ്മൾ നോക്കുന്നത്. അതാണ് കാണേണ്ടത്. കാണാൻ ശ്രമിക്കുന്നത് ജീവൻ്റെ തുടിപ്പാണ്. ഇതെവിടെയും ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. തല കുത്തനെ വെച്ച് നോക്കുന്നു. Still I can't see anything. ആ യെസ്, ഇപ്പോൾ ഈ കാണുന്നത് എയർ സെല്ലല്ല, തല തിരിച്ചാണ് പിടിച്ചിരിക്കുന്നത്. അതായത് കൂർത്ത അറ്റം താഴെയാക്കിയാണ് പിടിച്ചിരിക്കുന്നത്. There is something I can see now. അപ്പോൾ നോക്കൂ, നമുക്കൊരു ജീവൻ്റെ തുടിപ്പ് കണ്ടാൽ മാത്രം മതി, ഒരു സമാധാനത്തിനാ.
ഹോ, വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. നമുക്ക് ആ നിഴലിൻ്റെ ഇളക്കം മാത്രം കണ്ടാൽ മതി, അത്രയേ ഇതിനകത്ത് കാണാൻ പറ്റൂ. ഓ, വളരെ ബുദ്ധിമുട്ടാണല്ലോ, ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ. ഇത് വീണ്ടും എയർ സെല്ലാണ് ഞാനിപ്പോൾ നേരെ പിടിച്ചിരിക്കുന്നത്. ഒന്നുകൂടെ തല തിരിച്ചു വെക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒന്നും കാണാൻ കഴിയുന്നില്ല? ചിലപ്പോൾ അങ്ങനെയും ഉണ്ടാവും. കാരണം കോഴിക്കുഞ്ഞ് പൂർണ്ണ വളർച്ച എത്തിയിരിക്കുന്നു ഓൾമോസ്റ്റ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ജീവൻ്റെ തുടിപ്പ് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ജീവൻ്റെ തുടിപ്പിന് വേണ്ടിയുള്ള തിരച്ചിലാണ്. ഒരല്പം ലൈറ്റകത്ത് കയറിയിട്ടുണ്ട്. അകത്തേക്ക് ലൈറ്റ് കയറുമ്പം മാത്രമേ നമുക്കത് കാണാൻ സാധിക്കുള്ളൂ. ഈ മുട്ടയ്ക്ക് മേൽ ഒരുപാട് സമയമായി. നമ്മളുപയോഗിക്കുന്നത് ഡീപ്പ് ഡിപ്പ് സമ്പ്രദായത്തിലാണ്, ഡ്രൈ ഇൻക്യുബേഷനാണ്. അതായത് വെള്ളം വെക്കുന്നില്ല അകത്ത്, അകത്ത് വെള്ളം വെക്കാതെയാണ് ഹ്യൂമിഡിറ്റി വാച്ച് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.
വെള്ളം വെക്കാതെ തന്നെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ആകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെള്ളം വെക്കാത്തത്. ശരി, നമുക്ക് വേറൊരു മുട്ട എടുക്കാം. ഇതിൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. മുട്ട എടുത്തിരിക്കുന്നു. ഇതിനകത്ത് അല്പം ലൈറ്റൊക്കെ കയറുന്നുണ്ട്. ഒരു പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണാം. അതെ, അങ്ങനെ ഇൻക്യുബേറ്ററിൻ്റെ ലൈറ്റ് അണയുമ്പോഴാണ് നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ പറ്റൂ. ആ ഓക്കെ, now ഇപ്പം നമുക്ക് കാണാം. അകത്ത് ഉള്ള ചലനങ്ങൾ ശ്രദ്ധിക്കുക. ആ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ജീവൻ്റെ തുടിപ്പ് ഇതിനകത്ത് ഉണ്ട്. അത്രയുമേ നമുക്ക് ആവശ്യമുള്ളൂ ഇപ്പോഴും. പതിനാറാമത്തെ ദിവസമാണ്. രണ്ട് ദിവസം കൊണ്ട് ലോക്ക്ഡൗൺ ആവും. അതായത് അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതുപോലെ എടുത്ത് ടെസ്റ്റ് ചെയ്യുകയോ പിന്നെ മുട്ട എടുത്ത് തിരിച്ച് തിരിച്ച് വെക്കുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ വിരിയാൻ വേണ്ടിയുള്ള അവസാന നിമിഷങ്ങളാണ്. രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ആ സമയത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇപ്പോൾ ഒരു മുട്ട കൂടെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ തോന്നുന്നു. അടുത്ത മുട്ടയിലേക്ക് പോവാം. ഇത് ലൈവാണ്. അടുത്ത മുട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ സെല്ല് കാണാം. ഇനി അകത്ത് ആ അകത്ത് നല്ല മൂവ്മെൻ്റ് ഉണ്ട്. ഇതിനകത്തൊരു നല്ല കോഴിക്കുട്ടി ഒളിഞ്ഞിരിപ്പുണ്ട്. പുറത്ത് വരും രണ്ട് ദിവസം കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ ദിവസം. ഇപ്രാവശ്യം ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എല്ലാ മുപ്പത് മുട്ടകളും വിരിഞ്ഞ് നല്ല ഉഷാറുള്ള കുട്ടികൾ പുറത്തു വരുമെന്നാണ്. ഡീപ് ഡിപ്പ് സമ്പ്രദായത്തിൽ വിരിഞ്ഞു വരുന്ന കുട്ടികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി ഉണ്ടാകുന്നതാണ്.
അവയ്ക്ക് ഹീറ്റിനെ റെസിസ്റ്റ് ചെയ്യാനും തണുപ്പിനെ റെസിസ്റ്റ് ചെയ്യാനും, അതായത് ടെമ്പറേച്ചർ വേരിയേഷൻ സഹിക്കാനുള്ള കഴിവ് അവയ്ക്കാവുന്നതിൽ നാച്ചുറലി കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും അധികമായിരിക്കും. അതിൻ്റെ കപ്പാസിറ്റിക്ക് ഓരോ വെറൈറ്റിയുടെയും കപ്പാസിറ്റിക്ക് അനുസരിച്ച് കിട്ടാവുന്നതിൽ മെച്ചപ്പെട്ട ഒരു റെസിസ്റ്റൻസ് ടെമ്പറേച്ചറിനും മറ്റ് രോഗങ്ങൾക്കെതിരെയും ഉണ്ടാവും.
ഡീപ്പ് ഡിപ്പ് സമ്പ്രദായത്തിൽ ഡ്രൈ ഇൻക്യുബേഷനാണ് ചെയ്യുന്നത്. ഇതിനകത്ത് വെള്ളം വെച്ചിട്ടില്ല. ഹ്യൂമിഡിറ്റിയുടെ അളവ് താങ്കൾക്കിപ്പോൾ കാണാവുന്നതാണ് മീറ്ററിൽ. മുപ്പത് മുട്ടകളുണ്ട്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എല്ലാം വിരിഞ്ഞ് പുറത്തു വരും. ഡീപ്പ് ഡിപ്പ് സമ്പ്രദായത്തിൽ ഡ്രൈ ഇൻക്യുബേഷനിലൂടെ മുട്ട വിരിയിച്ചെടുക്കുന്ന പദ്ധതി.